അവസാനത്തെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു, പ്രവാചകന് നുബുവത്ത് ലഭിച്ചു എന്നതാണ് അന്ത്യനാളിൻ്റെ ഏറ്റവും ഒന്നാമത്തെ അടയാളം. അതിനുള്ള തെളിവ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ വയഖുറുനു ബൈന ഇസ്ബഇഹി സബ്ബാബത്തി വൽ വുസ്താ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ചൂണ്ടുവിരലും അതേപോലെ തന്നെ മധ്യവിരലും ഇത് രണ്ടും ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അന്ത്യസമയവും ഈ രണ്ട് വിരലുകൾ എത്രമാത്രം അടുത്താണോ അതേപോലെയാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നബിയുടെ നിയോഗത്തോടു കൂടി തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തോടു കൂടി തന്നെ അന്ത്യസമയത്തിൻ്റെ അടയാളം ആരംഭിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, ഇന്നമാ ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ ഫമാ ഫദ്ദല ഇഹ്ദാഹുമാ അലൽ ഉഖ്റാ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ രണ്ട് വിരലുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഖിയാമത്ത് നാളും ഇതുപോലെ അടുത്താണ്. അവിടെ ഒരു വിരലിന് മറ്റൊരു വിരലിനേക്കാൾ അള്ളാഹുവിൻ്റെ റസൂൽ പ്രാധാന്യം നൽകിയില്ല. അതിൻ്റെ അർത്ഥം രണ്ടും ഏകദേശം ഒരുമിച്ചാണ് എന്നാണ്. ഇക്കാര്യം ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുസ്നദിൽ തന്നെ അബ്ദുല്ലാഹിബിൻ ബുറൈദ അൻ അബി അഥവാ ബുറൈദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബുഇസ്തു അന വസ്സാഅതു ജമീഅ ഇൻ കാദത് ലതസ്ബിഖുനി. ഇത് വളരെ ഗൗരവമേറിയൊരു പ്രയോഗമാണ്. ഞാനും ഖിയാമത്ത് നാളും ഒരുമിച്ചാണ് അയക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മാത്രമല്ല, അന്ത്യസമയം എന്നെ മറികടക്കുമാറായിരിക്കുന്നു. അത്രയും കൂടെയാണ് ഈ രണ്ട് കാര്യങ്ങളും നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ റസൂലാണല്ലോ, അതോടുകൂടി തന്നെ അത് ലോകാവസാനത്തിൻ്റെ അടയാളത്തെ കുറിക്കുന്നു. ഇനിയൊരു റസൂല് വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥം വരാനില്ല, ഇനി മറ്റൊരു ഉമ്മത്ത് വരാനില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് അവസാനത്തെ സമൂഹമാണ്. അപ്പോൾ വളരെ ക്ലിയറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തും ലോകാവസാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മരണപ്പെട്ട് കഴിഞ്ഞു. അത് ലോകാവസാനത്തെ കുറിക്കുന്ന മറ്റൊരടയാളമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഉഉദുദ് സിത്തൻ ബൈന യദൈ സ്സാഅ, ഖിയാമത്ത് നാളിന് തൊട്ടു മുമ്പായി നിങ്ങൾ 6 കാര്യങ്ങൾ എണ്ണിക്കോളൂ. ഈ 6 കാര്യങ്ങൾ ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി വരുന്നതാണ്. അതിലൊന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് മൗത്തി, എൻ്റെ മരണം എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതോടുകൂടി ലോകാവസാനത്തിൻ്റെ മറ്റൊരു വളരെ വലിയ അടയാളം സംഭവിക്കുകയാണ്.
അതുകൊണ്ടാണ് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലമ്മാ കാന അൽ യൗമുല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന അളാഅ മിൻഹാ കുല്ലു ഷൈ ഫലമ്മാ കാന അൽ യൗമുല്ലദീ മാത ഫീ അദ്ലമ മിൻഹാ കുല്ലു ഷൈ. അള്ളാഹുവിൻ്റെ റസൂൽ മദീനയിൽ വന്നപ്പോൾ അവിടെയുള്ളതെല്ലാം പ്രകാശപൂരിതമായി. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ മദീനയിലുള്ളതെല്ലാം ഇരുട്ടുള്ളതായി തീർന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള ആ ചൈതന്യം അങ്ങ് നഷ്ടപ്പെട്ടു പോയി എന്നാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത് എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരണമെന്ന് പറയുന്നത് ഏറ്റവും വലിയ മുസീബത്തുകളിൽ ഒന്നാണ്, ഈ ഉമ്മത്തിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ മുസീബത്തുകളിൽ ഒന്നാണ് എന്ന് പ്രവാചകൻ പറഞ്ഞത് കാണാൻ സാധിക്കും. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇദാ അസാബ അഹദക്കും മുസീബത്തുൻ, നിങ്ങളിൽ ആരെയെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ചാൽ ആ മുസീബത്തിനെ ലഘുവായി കാണാൻ നിങ്ങളെ സഹായിക്കും. ഫലിയദ്കുറു മുസീബത്തിഹി ബി ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്. അവർ എൻ്റെ മുസീബത്തിന് അഥവാ എൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കട്ടെ, അത് മുസീബത്തുകളിൽ വെച്ച് ഏറ്റവും വലിയ മുസീബത്താണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടി പിന്നെ മെല്ലെ മെല്ലെ ഫിത്നകൾ സമൂഹത്തിലേക്ക് കടന്നു വരും. ഇസ്ലാം പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് ആളുകൾ ആ ഇസ്ലാമിന് പരിക്ക് പറ്റിച്ചുകൊണ്ടേയിരിക്കും. ആ നിലക്കുള്ള പല കാര്യങ്ങളുമുണ്ടാകും. അവസാനം ലോകത്ത് ഏറ്റവും മോശക്കാരായ ആളുകൾ അവശേഷിക്കും. അവരുടെ മേലാണ് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നത്.